ഇത് നമ്മുടെ ഫ്രോസൺ കപ്പ എല്ലാം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് മത്തിക്കറിയുണ്ട്. അതിന് ഞാൻ കപ്പ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച്, മുറിച്ചില്ലേലും കുഴപ്പമില്ല, ഫ്രോസൺ അല്ലേ, അതന്നേരത്തിന് പഞ്ഞി പോണക്കാകും, നല്ല സോഫ്റ്റ് ആകും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്കറിലോട്ടിട്ടിട്ട് ഒരു വിസിലൊന്നും അടിച്ചില്ല, അതിന് മുന്നേ തന്നെ ഞാൻ എടുത്തു. അന്നേരത്തിന് നന്നായിട്ടത് വെന്ത് ഇതുപോലെ കുഴഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ തേങ്ങായെ, പച്ചമുളക്, കാന്താരിയില്ലല്ലോ, പച്ചമുളകും ഒരിത്തിരി വെളുത്തുള്ളിയും ജീരകവും കൂടെ അരച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഞാൻ വേവിച്ചെടുത്തു. ഇങ്ങനെയാണോ നിങ്ങളും കപ്പ വേവിക്കുന്നേ അല്ലേ? എല്ലാവരും ഇങ്ങനെയല്ലേ വേവിക്കുന്നത്? അപ്പോൾ ഇതൊന്ന് ഫ്രോസൺ കപ്പയാണ്, എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി. നമ്മളല്ലാത്ത ഞാൻ ഇവിടുന്ന് മാളിൽ പോകുമ്പോൾ കപ്പ മേടിച്ചാൽ കറുത്തൊക്കെ ഇരിക്കും, പകുതി പോലും കിട്ടത്തില്ല. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് ഇത് നല്ല സൂപ്പറായിട്ട്. ദിച്ചുമോൻ വേണോ? ദിച്ചുമോന് കപ്പയൊന്നും ആ നല്ല സോഫ്റ്റായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രോസൺ കപ്പ മേടിക്കുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് വേവിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ചാനലൊക്കെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. Okay, bye, see you. See okay.